കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പറവൂർക്കാരനായിട്ടുള്ള VD സതീശൻ്റെയൊക്കെ ഒരു അനുയായി, ഒരു കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി, അദ്ദേഹം ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് നമ്മുടെ സമൂഹത്തിലൊക്കെ നിലനിൽക്കുന്ന ചില കാര്യങ്ങൾ, അതായത് അവിഹിതം എന്നൊക്കെ, അതിനെ അവിഹിതം എന്നൊക്കെ വിളിക്കാമോ എന്നുള്ളത് എനിക്ക് വലിയ സംശയമുള്ളൊരു കാര്യമാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു കാര്യം നടന്നിരിക്കുന്നുവെന്നും അതിലൊരു MLA-യും ഒരു CPM-ൻ്റെ വനിതാ നേതാവുമുണ്ട് എന്നുള്ള നിലക്കും അവരുടെ വീട്ടിലെ കുടുംബത്തിൽ തന്നെ അത് ചില പ്രശ്നങ്ങളുണ്ടാക്കി എന്നുള്ള നിലക്കുമൊക്കെ ഒരു ഫേസ്ബുക്കിൻ്റെ പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുമൊക്കെ പൊങ്ങി വന്നു എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് KM Shah Jahan അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഈ സ്ത്രീ ആരാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും തന്നെ പറഞ്ഞിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇലക്ഷനിൽ മത്സരിച്ചു വന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് എന്ന് മാത്രം പറയുകയും അത് CPM-ൻ്റെ ഒരു വനിതാ നേതാവാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അതിനും അപ്പുറത്തേക്ക് ചില സൂചനകൾ നൽകിയത് എറണാകുളത്തെ ഒരു MLA ആണ് എന്ന് പറയുന്നൊരു സൂചന നൽകി. അപ്പോഴും അദ്ദേഹം P Rajeev എന്ന് പറയുന്ന മന്ത്രിയല്ല എന്ന് മാത്രം പറയുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ബാക്കിയുള്ളത് 4 MLA-മാരാണ്. പക്ഷേ അപ്പോഴും അതിൽ ഏത് MLA ആണ് എന്ന് പറയുന്ന സംശയമൊക്കെ ജനങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതല്ലാതെ പിൻ പോയിന്റ് ചെയ്ത് ആരെങ്കിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതും കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം നിരവധി വീഡിയോകൾ ഏതാണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ KM Shah Jahan ആ വീഡിയോയിൽ അത്തരത്തിലുള്ളൊരു കാര്യവും പറഞ്ഞിരുന്നില്ല. ആ വീഡിയോ അദ്ദേഹം ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. യൂട്യൂബ് ചാനലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ തന്നെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരാളാണ്, അറിയപ്പെടുന്നൊരു പിണറായി വിരുദ്ധനാണ്. അദ്ദേഹം മറ്റു പല കാര്യങ്ങളിലും ധീരമായി നടപടികളെടുക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളെക്കുറിച്ചും എനിക്ക് വളരെ നല്ല അഭിപ്രായം തന്നെയല്ല ഉള്ളത്. ചില വീഡിയോകളിൽ അദ്ദേഹം ചില മാധ്യമപ്രവർത്തകർക്കെതിരെ ചെയ്തിട്ടുള്ള ചില വീഡിയോകൾ ഞാൻ അദ്ദേഹത്തോട് വളരെ കർശനമായി പറയുകയും ഏറ്റവും ഒടുവിൽ അത് അദ്ദേഹം പിൻവലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം പലപ്പോഴും അദ്ദേഹം ഒരു ആളുകളുടെ ഒരു സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടി ഈ പറയുന്ന പോലെ ഇടപെടുന്നു എന്ന് പറയുന്ന തോന്നലൊക്കെ എനിക്കുണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ ഈ കാര്യത്തിൽ പോലും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചപ്പോൾ പോലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഇത് ഒരു MLA-യും അല്ലെങ്കിൽ ഏതെങ്കിലും വനിതാ നേതാവും തമ്മിൽ അവർക്ക് ഈ പറയുന്ന പോലെ സ്നേഹമോ ഇനി അതിനപ്പുറത്തുള്ള ബന്ധങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് അവരുടെ ഒരു സ്വകാര്യതയാണ്, അത് നമ്മൾ ജനം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. ഞാൻ എടുത്തിട്ടുള്ള പഴയ നിലപാടുകളും പുതിയ നിലപാടുകളിലൊക്കെ തന്നെ ഞാൻ അത്തരം കാര്യങ്ങളാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരു കാരണവശാലും എൻ്റെ വീഡിയോകൾ കൊണ്ട് അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള അറ്റാക്കുകൾക്കൊന്നും ഞാനിതുവരെ മുതിർന്നിട്ടുമില്ല. ആകെ ഏതെങ്കിലും ഒരു വീഡിയോകളിൽ നമ്മൾ ഇത്തിരി കൂടുതലായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന ഏതെങ്കിലും വനിതകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോ ഒക്കെ തന്നെ അവർ മറ്റുള്ളവരെ അതുപോലെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള എതിരഭിപ്രായങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എന്ത് ചെയ്തു, ഉറച്ചു നിന്നിരുന്നു. ഈ വീഡിയോ എടുത്തതിന് ശേഷം ഒരു 2-3 ദിവസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ കാണുന്നത്.
ഞാൻ തന്നെ ഇതിനു മുമ്പ് മറ്റൊരു മാധ്യമ പ്രവർത്തകയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ട് ഇൻസ്പയർഡായി എന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റൊരു വീഡിയോ ചെയ്യുകയും അത് വളരെ നിശിതമായിട്ടുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു അറ്റാക്ക്, ആക്രമണം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ അദ്ദേഹത്തോട് നിരന്തരമായി എന്ന് പറഞ്ഞാൽ വളരെ കർക്കശമായി ഏതാണ്ട് ഒരു വഴക്കിൻ്റെ വക്കോളം എത്തിയിട്ടുള്ള തർക്കത്തിനൊടുവിലാണ് അദ്ദേഹം അത് പിൻവലിക്കാനൊക്കെ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതിലും അദ്ദേഹം ആ വീഡിയോ ചെയ്യേണ്ടിയിരുന്നു, അതൊരു പൊതുജനങ്ങൾ അറിയേണ്ട ഒരു ആവശ്യമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ഒരു വ്യക്തിപരമായ ജീവിതം ഒന്ന്, അതുപോലെ പബ്ലിക് ലൈഫ് ഒന്ന് എന്ന് പറയുന്നൊരു കാര്യമില്ല, അവർ വളരെ കൃത്യമായിരിക്കണം, സംശുദ്ധരായിരിക്കണം എന്നൊക്കെയുള്ള നിലക്കാണ് അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ. അതിനോടൊന്നും പൂർണ്ണമായി യോജിപ്പില്ലെങ്കിൽ പോലും ഇപ്പോൾ അതിൻ്റെ പുറത്തൊരു കേസെടുക്കുകയും കേസിൽ ഒന്നാം പ്രതിയായിട്ട് ഗോപാലകൃഷ്ണനും രണ്ടാം പ്രതിയായിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന VSൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM ഷാജഹാനൊക്കെ പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ KM ഷാജഹാനെതിരെ ഈ കേസ് നിലനിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാനൊരു വലിയ നിയമപണ്ഡിതനൊന്നുമല്ലെങ്കിൽ പോലും നമ്മുടെ വളരെ മിനിമം കോമൺ സെൻസ് വെച്ച് അറിയാൻ കഴിയുന്നൊരു കാര്യം, ഈ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സൂചനകളൊന്നും തന്നെ KM Shah Jahan നൽകിയിരുന്നില്ല. പകരം ഇത് ഈ സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനുശേഷം വന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റു സോഷ്യൽ മീഡിയ ക്യാമ്പയിനുമൊക്കെ തന്നെ അവർക്കെതിരെയാണ് യഥാർത്ഥത്തിൽ KJ Shine teacher പരാതിക്ക് പോകേണ്ടിയിരുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കിപ്പോഴും അറിയില്ല. കാരണം നിലനിൽക്കാതിരിക്കാനാണ് സാധ്യത. കാരണം അത്തരത്തിലുള്ളൊരു സൂചനകളും നൽകിയിരുന്നില്ല. ഈ ഷൈൻ ടീച്ചറാണ് അല്ലെങ്കിൽ അല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ പകരം MLA-മാരുടെ കാര്യത്തിൽ 4 MLA-മാരെ 5 എറണാകുളത്തുനിന്നുള്ളൂ. ആ 4 MLA-മാരും പരാതി നൽകിയതുകൊണ്ട് അതിന് കുറച്ചുകൂടി പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അതിന് ഒരു ഡിഫമേഷൻ കേസ് കൊടുക്കുകയല്ലാതെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു കേസ് കൊടുക്കാൻ കഴിയില്ല എന്നാണ്, ക്രിമിനൽ ഡിഫമേഷൻ പോകാൻ കഴിയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഷൈൻ ടീച്ചർ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ ഇന്ന് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വന്നിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീട് റെയ്ഡ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വീട് റെയ്ഡ് ചെയ്യലും മൊബൈൽ പിടിച്ചെടുക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല പോലീസിന്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ വീഡിയോ പിൻവലിച്ചിട്ടില്ല. ആ വീഡിയോയിൽ പറഞ്ഞ കുറ്റങ്ങളെ അദ്ദേഹം ഇനി കുറ്റമാണെങ്കിൽ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോ മാത്രമേ എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, പരിശോധിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഒരു അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് കുറച്ച് ഈ പറയുന്ന പോലെ ഒരു മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കൂടി എന്ത് ചെയ്തിരുന്നു, നോക്കിയിരുന്നു എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അപ്പോൾ പോലും ഈ കേസോ നിയമപരമായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഷൈൻ ടീച്ചർ ഇപ്പോൾ CPM-ൻ്റെ ഒപ്പം നിൽക്കുന്നു, ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് വലിയ തോതിലുള്ള ഒരു വിസിബിലിറ്റി ഈ പറയുന്ന കിട്ടുകയും ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടുകയും യഥാർത്ഥത്തിൽ ഷൈൻ ടീച്ചറിന് വേണമെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സീറ്റിലേക്ക് പോലുമൊക്കെ എത്തിക്കാനുള്ള സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതേ നീതി ഈ കേരളത്തിലെ മറ്റ് നിരവധി മാധ്യമപ്രവർത്തകർക്കെതിരെയും പബ്ലിക് രംഗത്ത് പൊതുരംഗത്ത് ഇടപെടുന്ന സ്ത്രീകൾക്കെതിരെയും ഒക്കെ തന്നെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ പലപ്പോഴും പേരും ആളും ഈ പറയുന്ന പോലെ നിരവധി സൂചനകളും നൽകിക്കൊണ്ട് നടത്തുമ്പോൾ പോലും പോലീസ് ഇത്തരം നടപടികളിലേക്കൊന്നും പെട്ടെന്ന് കടക്കാറില്ല എന്നുള്ളതൊക്കെ ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ കേസിൽ കടക്കുമ്പോൾ തന്നെ അടുത്ത പ്രശ്നം എന്താ? ഞാൻ ഇന്നലെ വാർത്ത കാണുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ എന്ത് ചെയ്തിരിക്കുന്നു, പിടിച്ചെടുത്തിരിക്കുന്നു എന്നാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിൽ നല്ല ഇത് അപ്പ് ചെയ്യപ്പെടുന്നത്, ഈ വീഡിയോകൾ അപ്പ് ചെയ്യപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ, ഇനി അപ്പ് ചെയ്യപ്പെടുന്ന അതാണെങ്കിൽ പോലും ഒരു എക്സ്ട്രാ തെളിവിൻ്റെയും ഒരു ആവശ്യം പോലീസിനില്ല. കാരണം പോലീസിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ അവിടെ നിലവിലുണ്ട്. ഇനി മറ്റൊരാൾക്കെതിരെ കൂടി കേസെടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് ഷൈൻ ടീച്ചർ എന്നാണ് ഞാൻ അറിയാൻ കഴിയുന്നത്. അത് ജിൻഡോ ജോൺ എന്ന് പറയുന്ന ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരിക്കുന്ന എനിക്ക് കൂടി പരിചയമുള്ള ജിൻഡോ ജോണാണ്. ആ ജിൻഡോ ജോൺ യഥാർത്ഥത്തിൽ വൈപ്പിൻ കരയിൽ ഇനി എന്ത് ചെയ്യില്ല, വൈപ്പിൻ MLA ഇനി ഷൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതും നിയമപരമായി അദ്ദേഹത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഈ ഇത്തരം ബന്ധങ്ങളെക്കുറിച്ചാണ് എന്നൊക്കെ പറയുക വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. പക്ഷേ ഇതുകൊണ്ട് തീർച്ചയായിട്ടും ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ പിടിച്ചിട്ട് പോയാൽ വേറൊരു മൊബൈൽ ഫോൺ മേടിക്കുക, അതിൽ ഡാറ്റാസ് ഉണ്ടാവുക, അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ടാവുക, ബാക്കിയുള്ള ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നത് ഇപ്പോൾ KM Shah Jahan അദ്ദേഹം ഒളിച്ചോടാനൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്താൽ പോലും അദ്ദേഹം ആലുവയിൽ വന്ന് കണ്ടാനെ, മൊബൈൽ ഫോൺ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുത്താനെ, അല്ലാതെ ദിലീപ് കൊടുക്കാതിരുന്ന പോലെയൊന്നും KM Shah Jahan കൊടുക്കാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കൊടുത്തേനെ. പക്ഷേ പോലീസ് ഇപ്പോൾ ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ ഉള്ളൂരിലെ വീട്ടിലെത്തുകയും അവിടെ വലിയ സന്നാഹവുമായിട്ട് എത്തുകയും അവിടെ സെർച്ച് നടത്തുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നു. അവിടെ സെർച്ച് നടത്തിയിട്ട് എന്ത് കണ്ടെത്താനാണെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ കുറച്ചുകൂടി ഈ പറയുന്ന പോലെ വൾണറബിളായിട്ടുള്ള ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു സംഘടനയുടെ പിൻബലമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ ഇത്തരം നടപടികൾ എടുക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, അദ്ദേഹം ചെയ്തതിന് നിയമപരമായൊരു തെറ്റോ അല്ലെങ്കിൽ കുറ്റമായിട്ട് കണ്ടുകൊണ്ടോ ശിക്ഷിക്കലൊന്നും സാധ്യമാകും എന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ നിയമ നടപടി അദ്ദേഹം നേരിടാനും തയ്യാറാകും. അദ്ദേഹത്തിൽ നിന്ന് ഒളിച്ചോടാൻ തയ്യാറാകുന്ന ഒരാളല്ല, അതുകൊണ്ട് നേരിടാൻ തയ്യാറാകുമെന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോകൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു മിതത്വം പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചില വീഡിയോകളൊക്കെ എന്നോട് ചർച്ച ചെയ്യുമ്പോൾ ഞാനത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ഒരു അറ്റാക്കിലേക്കോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള അവരുടെ സമൂഹ ജീവിതത്തിൽ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത ബന്ധങ്ങളുടെ കാര്യത്തിലേക്കൊന്നും കടക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ചില പരാമർശങ്ങൾക്കിടക്ക് പോലും എന്തെങ്കിലും സൂചനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആളുകൾ പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്യാറുണ്ട്, മാറ്റാറുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. അല്ലാതെ അതിനും അപ്പുറത്തേക്കുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കേണ്ടതില്ലായിരുന്നു എന്നാണ് ഇവരോട് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് CPM-ൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം ഇത്ര നീതി കിട്ടിയാൽ പോരാ, അല്ലെങ്കിൽ എതിർപക്ഷത്തുള്ളവർ പിണറായി വിരുദ്ധരോ പിണറായി വിജയനെ വിമർശിക്കുന്നവരാകുമ്പോൾ കുറച്ചുകൂടി ഇത്തരത്തിലുള്ള ആവേശം കൂടുന്നതും നടപടികൾ എടുക്കുന്നതും അത് വിനു വി ജോണിൻ്റെ കാര്യത്തിലാണെങ്കിലും മറുനാടൻ ഷാജൻ്റെ കാര്യത്തിലാണെങ്കിലും KM ഷാജഹാൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കാണാറുണ്ട്. അതും ശരിയല്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമായിട്ടുള്ള അഭിപ്രായം. അതോടൊപ്പം ഒരു കാര്യം അടിവരയിട്ടുകൊണ്ട് പറയുന്നു, പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് ചിലപ്പോൾ മറ്റൊരാളെ സ്നേഹിക്കാനോ ബന്ധങ്ങളുണ്ടാക്കാനോ മറ്റു പല കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് സ്ത്രീകളുടെ കാര്യത്തിലാവുമ്പോൾ കുറച്ചുകൂടി വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ആഹ്ലാദത്തോടുകൂടിയും ആവേശത്തോടുകൂടിയും ഷെയർ ചെയ്യുകയും പ്രചരിപ്പിക്കുകയും അവർക്ക് മാത്രം നാണക്കേടുണ്ടാവുകയും ചെയ്യുന്ന സമൂഹത്തിൽ നിന്ന് കേരളം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആണ് ചെയ്യുമ്പോൾ ഇതൊന്നും കുഴപ്പമില്ല, പക്ഷെ പെണ്ണ് ചെയ്യുമ്പോൾ ഇതിനൊക്കെ വലിയ കുഴപ്പമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇവിടെ നിലവിലുള്ളത് കൊണ്ട് കൂടിയാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് വലിയ ആക്കം കൂട്ടുന്നത് എന്ന് പറയാതെ വയ്യ. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ആന്തൂർ സാജൻ്റെ കാര്യത്തിലും ആ ഭാര്യയുടെ കാര്യത്തിലും ജെ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലും ഒക്കെ തന്നെ CPM ചെയ്തത് എന്താണ് എന്നുള്ളത് കൂടി ഓർക്കുന്നത് നല്ലതാണ്. പക്ഷേ പൊതു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒരു നെറേറ്റീവ് എന്തായാലും ഷൈൻ ടീച്ചറിന് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല, അതിനെ എതിർക്കുന്നുമില്ല. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തരം നടപടികളിലേക്ക് പോലീസും കടക്കേണ്ടതില്ല, ഫോൺ പിടിച്ചെടുക്കുന്ന പോലെയുള്ള കാര്യങ്ങളിലേക്ക്.